യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ലവർ തങ്ങൾ പറയുന്നു എൻ്റെ നൂറ്റാണ്ടിൽ ജീവിച്ചവരാണ്, പിന്നെ തൊട്ടടുത്ത നൂറ്റാണ്ടുകാരാണ്, സുമ്മല്ലദീന യലൂനഹും പിന്നെ മൂന്നാം നൂറ്റാണ്ടുകാരാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച യോഗ്യരായ മഹാന്മാരാണ് ഇമാമുന ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം മാലിക് റഹ്മഹുല്ല, ഇമാം അബു ഹനീഫ റഹ്മഹുല്ല, റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിയ. അള്ളാഹു കാരുണ്യം വിശാലമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ബറക്കത്തോണ്ട് കൊണ്ട് അള്ളാഹു നമ്മളെ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ സമഗ്രമായി നിയമങ്ങൾ ക്രോഡീകരിച്ചു വെച്ചു. വേറെയും ഇമാമുകൾ ക്രോഡീകരിച്ചു വെച്ചിരുന്നു, പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇതൊന്ന് സ്വീകരിച്ചാൽ കറക്റ്റ് ഖുർആനും സുന്നത്തും സ്വീകരിച്ചവരായി. അവരാണ് അഹ്ലു സുന്ന വൽ ജമാഅ. ഈ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ നിയമങ്ങളും ചട്ടങ്ങളും മതത്തിൽ ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെട്ടിമാറ്റിയാൽ അവർക്കാണ് ബിദ്അത്തുകാരെന്ന് പറയുന്നത്. മതത്തിലെ നവീകരണവാദികൾ എന്നോ എന്തോ പേര് പറയുന്നു, മുബ്തദി എന്നാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ പുതിയ പുതിയ വാദങ്ങൾ കൊണ്ടുവന്നവർ. അത് നിസ്സാര വിഷയമല്ല. എൻ്റെ പൊന്നനുജന്മാരും ജ്യേഷ്ഠ സഹോദരന്മാരും മനസ്സിലാക്കണം, നമ്മുടെ ആഖിറം രക്ഷപ്പെടണോ വേണ്ടേ തീരുമാനിക്കുന്ന അടിസ്ഥാനപരമായ മാനദണ്ഡമാണ് നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് നിൽക്കണോ അതോ ഇതിൽ വ്യതിയാനം വരുത്തി, വ്യത്യാസം വരുത്തി, മാറ്റം വരുത്തി സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കിയ മറ്റൊരു മാർഗത്തിൽ ചേരണോ എന്ന്. ദുനിയാവ് കുറച്ചേ ഉള്ളൂ. 10ഓ 20ഓ 30ഓ 40ഓ വർഷക്കാലം കൂടി നമ്മൾ ജീവിച്ചേക്കാം. പിന്നെ മരണമാണ്. മരിച്ചാൽ അറ്റമില്ലാത്ത ലോകമാണ്. ഈ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, കാണുന്നവരൊക്കെ പറയും, നല്ല മനുഷ്യന്മാരൊക്കെ പറയും, ഉസ്താദേ ഈമാൻ സലാമത്താകണം, ദുആ ചെയ്യണം. അതൊരു ഘട്ടം തന്നെയാണ്. മരിക്കുന്ന ഘട്ടത്തിൽ ഇബ്ലീസ്, അഭിശപ്തനായ ഇബ്ലീസ് നമ്മുടെ ഈമാൻ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഈമാൻ സലാമത്തായി കുഫറിലേക്ക് പോകാതെ സുരക്ഷിതമായി കെലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാൻ സൗഭാഗ്യത്തിനും അറിയാ മഹാഭാഗ്യമാണ്. എങ്കിൽ നമ്മൾ അപ്പുറത്ത് രക്ഷപ്പെടും. അപ്പുറത്ത് രക്ഷപ്പെടണമെങ്കിൽ അത് ശാശ്വതമായ ജീവിതമാണ്. 100ഓ 1000ഓ 2000ഓ കൊല്ലമല്ല, അനന്തമായ ജീവിതമാണ്. അവിടെ സ്വർഗം കിട്ടണം, അള്ളാഹു സംതൃപ്തി കിട്ടണം. അതിന് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം സഹോദരന്മാരെ. മറ്റു വിഷയങ്ങളല്ല ഇതിലുള്ളത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ മറിച്ച് ഒരാൾ ബിദ്അത്തിന്റെ മാർഗത്തിൽ ചെന്നാൽ നരകത്തിന്റെ മാർഗത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ നിസ്സാരമാക്കാണെന്ന് പോലെ എന്താ ഇപ്പൊ മുജാഹിദിന് പ്രശ്നം, എന്താ ഇപ്പൊ ജമാഅത്തിന് പ്രശ്നം, എന്താ ഇപ്പൊ തബ്ലീഗിന് പ്രശ്നം, എന്താ നൂരിഷ ത്വരീഖത്തിന് പ്രശ്നം, ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഒക്കെ നിസ്കാരം നോമ്പൊക്കെ മുസ്ലിം ഐക്യത്തിന്റെ ഭാഗമല്ലേ. നമ്മൾ ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ലെന്ന് പറയും. ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല ഏത് വിഷയത്തിൽ? നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷമാണ്. വോട്ട് ഭിന്നിക്കാതിരിക്കാൻ നമ്മൾ ഏകീകരിക്കപ്പെടണം. രാഷ്ട്രീയ പാർട്ടിയിലും മറ്റും നമുക്ക് ഒന്നിക്കാം. പൊതുവായി രാജ്യത്തിൽ പ്രശ്നം വരുമ്പോൾ ഒന്നിക്കണം. അക്കാര്യത്തിൽ എക്സ്ക്യൂസ് ഇല്ല, വിട്ടുവീഴ്ചയില്ല. അതേസമയം ആദർശം വ്യതിചലിച്ചു പോകുന്നതിൽ നിന്ന്, യഥാർത്ഥ ദീനിൽ നിന്ന് അകന്നു പോകുന്നതിൽ നിന്ന് നിതാന്ത ജാഗ്രത പാലിച്ചുകൊണ്ട് ഒരാൾ പോലും സുന്നത്യമായിട്ട് പുറത്തു പോകാതിരിക്കാൻ കൃത്യമായി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം, മറുവിഭാഗത്തിന്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങളെയും മുസ്ലിങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളുടെ ബാധ്യതയാണ്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു പോരുന്നത്.
നോക്കുന്നത് 926-ലാണ് സമസ്ത രൂപീകരിച്ചത്. ആ രൂപീകരിച്ച കാലഘട്ടത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ പോലും ഇവിടെ അല്ല, അന്ന് ജീവിച്ചൊരു മനുഷ്യൻ പോലില്ല. എത്രയോ കാലം മുമ്പാണ്. 926 എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന്റെ എത്ര പതിറ്റാണ്ടുകൾക്ക് മുമ്പ്. അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടമാണ്. സത്യം പറഞ്ഞാൽ അന്നാണ് മലബാർ കലാപം നടന്ന കാലഘട്ടം. മലബാർ കലാപത്തിൽ പതിനായിരക്കണക്കിന് മുസ്ലിമീങ്ങളെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്നിട്ട, മുസ്ലിങ്ങളുടെ പുരകൾ വീടുകൾ കത്തിച്ച, വൈക്കോൽ വീടുകൾ കത്തിച്ചു കളഞ്ഞ ധാരാളം ആളുകളെ അന്തമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് നാട് കടത്തിയ, ഒരുപാട് ആളുകൾ ബെല്ലാരി ജയിലിലടച്ച, ഒരുപാട് ആളുകൾ തൂക്കിക്കൊന്ന അതികിരാതമായ അവരുടെ മർദ്ദനങ്ങളുടെ ദുർദിനങ്ങൾക്ക് വിധേയമായ ഒരു കാലഘട്ടമായ 920-കളിൽ. ആ കാലഘട്ടത്തിലാണ് സമസ്ത രൂപീകരിച്ചത്. എന്തേ പ്രശ്നം? ആ കാലഘട്ടത്തിലാണ് ബിദ്അത്ത് ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി ചതറിക്കിടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ രൂപം അന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇന്നത്തെ സാഹചര്യമാണെങ്കിൽ ആള് പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവരെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് കുറച്ച് സ്ഥലമെടുക്കാം, വീടുകൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയും. ഫസ്റ്റ് ഇവിടെ ദാരിദ്ര്യം തീർക്കാം. അവരാണുങ്ങളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, ജയിലടക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിധവകളായ സ്ത്രീകളെ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ഫണ്ട് ശേഖരിക്കും. എന്നാൽ അന്നത്തെ മഹാത്മാക്കളായ പണ്ഡിതന്മാർ, അന്നത്തെ മഹാത്മാക്കളായ സാദാത്തുക്കൾ അത് വേണ്ടെന്നല്ല പറഞ്ഞത്, വേണം, അതവിടെ നിൽക്കട്ടെ. നമ്പർ 1, ഒന്നാം സ്ഥാനം അവരുടെ ദീൻ രക്ഷപ്പെടുത്തലാണ്, സ്വർഗം കിട്ടാൻ നരകത്തിലേക്ക് പോകാതിരിക്കാൻ വഴി സ്വീകരിക്കലാണ്. ഈ ബിദഈ പ്രസ്ഥാനം അഴിച്ചുവിട്ട ദുഷ്പ്രചരണങ്ങൾ, മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച തെറ്റിദ്ധാരണകൾ ദൂരീകരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചു കൊടുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സംഘടിത സംവിധാനം വേണം. അതിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കണമെന്ന ആവശ്യവുമായി മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം പണ്ഡിതന്മാർ രംഗത്ത് വന്നത്. ആ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ അത് സാധാരണക്കാരനല്ല, ഈ നാട്ടുകാരല്ല അവരൊന്നും. അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് സയ്യിദ് ഹാമിദ് അലി തങ്ങൾ യമനിലെ ഹദറമൗത്തിൽ നിന്നാണ് ഈ കേരളത്തിലേക്ക് വന്നത്. അറബികളാണ് അവര്, ഉയർന്ന കുടുംബത്തിലെ ആളുകളാണ് അവര്. അഹ്ലു ബൈത്തിൽപ്പെട്ട ആ നബി തങ്ങളെ പരമ്പരയിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളാണ്. നബി തങ്ങളെ ഏറ്റവും നല്ല ബറക്കത്തുള്ള നാടെന്ന് വിശേഷിച്ച യമനിൽ നിന്ന് കടന്നു വന്നവരാണ്. ആ പരമ്പരയിൽ ജനിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ യാദൃശ്ചികമായി നമുക്ക് പറയാം, ഇന്നാണ് അദ്ദേഹത്തിന്റെ ആണ്ട് ദിവസം, ശഅബാൻ 17 വഫാത്തായ ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട്, ഈ ദിവസത്തിന്റെ പുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ദറജ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തോടൊപ്പം അതിന്റെ വിനീതരായ അനുയായികളായ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നാളെ സ്വർഗത്തിലോ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.